സ്വഹീഹുൽ ബുഖാരീ ദർസ് എട്ട്, കിതാബുൽ ഈമാൻ, ബാബു ഉമൂരിൽ ഈമാൻ, ഈമാനിന്റെ അഥവാ സത്യവിശ്വാസത്തിന്റെ കാര്യങ്ങൾ സംബന്ധിച്ച അധ്യായം. ഹദീസ് ഒൻപത്. حدثنا عبد الله بن محمد قال حدثنا أبو عامر العقدي قال حدثنا سليمان بن بلال عن عبد الله بن دينار عن أبي صالح عن أبي هريرة عن النبي صلى الله عليه وسلم قال. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഈമാനു ബിദ്ഉൻ വസിത്തൂന ശുഅബതൻ വൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാൻ. അൽ ഈമാനു, ഈമാൻ എന്നത്, സത്യവിശ്വാസം എന്നത്, ബിദ്ഉൻ വസിത്തൂന ശുഅബതൻ, അറുപതിൽ പരം ശാഖകളാണ്. വൽ ഹയാഉ, ലജ്ജ എന്നത്, ശുഅബത്തുൻ മിനൽ ഈമാൻ, ഈമാനിന്റെ സത്യവിശ്വാസത്തിന്റെ ഒരു ശാഖയാണ്. സത്യവിശ്വാസത്തിന്റെ ശാഖയിൽപ്പെട്ടതാണ് ഹയാ, ലജ്ജ എന്നത്. ബാബുൽ അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നാവിന്റെയും കയ്യിന്റെയും അക്രമങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടിട്ടുള്ളത് ആരിൽ നിന്നാണോ അവനാണ് മുസ്ലിം എന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് പത്ത്. حدثنا آدم بن أبي إياس قال حدثنا شعبة عن عبد الله بن أبي السفر وإسماعيل عن الشعبي عن عبد الله بن عمرو عن النبي صلى الله عليه وسلم قال. عبد الله بن عمرو رضي الله عنه നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി വൽ മുഹാജിറു മൻ ഹജറ മാ നഹ അല്ലാഹു അൻഹു. അൽ മുസ്ലിം, മുസ്ലിം ആരാണ് എന്ന് പറയുന്നത്, മുസ്ലിം ആകുന്നത് മൻ സലിമ രക്ഷപ്പെട്ടവനാണ്. രക്ഷപ്പെട്ടത് ഇത് അൽ മുസ്ലിമൂന മുസ്ലിങ്ങൾ, മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടിട്ടുള്ളത് മിൻ ലിസാനിഹി അവൻ്റെ നാവിൽ നിന്ന്, വയദിഹി അവൻ്റെ കയ്യിൽ നിന്ന്. അവൻ്റെ ഭാഗത്ത് നിന്ന് മുസ്ലിങ്ങൾക്ക് നാവ് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു പ്രശ്നവും പ്രയാസങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ആളാണ് മുസ്ലിം. വൽ മുഹാജിറു, മുഹാജിർ എന്ന് പറഞ്ഞാൽ മൻ ഹജറ മാ നഹ അല്ലാഹു അൻഹു. മൻ ഹജറ വെടിഞ്ഞവനാണ്, ത്യജിച്ചവനാണ്. മാ നഹ അല്ലാഹു അൻഹു അവനെ തൊട്ട് അള്ളാഹു നിരോധിച്ചത്. അപ്പൊ അള്ളാഹു നിരോധിച്ച കാര്യം, വിരോധിച്ച കാര്യം അത് വെടിഞ്ഞവനാണ്, പരിത്യജിച്ചവനാണ് യഥാർത്ഥ മുഹാജിർ. മുഹാജിർ എന്ന് പറഞ്ഞാൽ ഹിജറ പോയവൻ ആണല്ലോ. ഹിജറക്ക് വിശാലമായ അർത്ഥതലങ്ങളുണ്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന പോയതിനെ സംബന്ധിച്ച് നമുക്കറിയാലോ. അതേപോലെ അബ്സീനയിലേക്ക് ഹിജറ പോയത്. ഒരു നാട്ടിൽ മുസ്ലിങ്ങൾക്ക് ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ മറ്റു നാടുകളിലേക്ക്, സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് ഹിജറ പോകുന്നതിന് ഹിജറ എന്ന് പറയും.
മറ്റു വിശാ മറ്റൊരു വിശാലമായ അർത്ഥത്തിൽ നന്മയിൽ നിന്ന് തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള ഹിജറ, ഷിർക്കിൽ നിന്ന് ഷിർക്കിൽ നിന്ന് തൗഹീദിലേക്കുള്ള ഹിജറ, അതേപോലെ അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു അനുവദിച്ച കാര്യങ്ങളിലേക്കുള്ള ഹിജറ. അള്ളാഹു നിരോധിച്ചത് എന്തൊക്കെയാണോ അത് വെടിയ, ഹജറ എന്ന് പറഞ്ഞാൽ വെടിഞ്ഞു എന്നു അർത്ഥമുണ്ട്. അപ്പോൾ അവനാണ് മുഹാജിർ, യഥാർത്ഥ മുഹാജിർ എന്ന്. ബാബു അയ്യുൽ ഇസ്ലാമി അഫ്ദലു, ഇസ്ലാമിലെ ഏത് കാര്യമാണ് ഏറ്റവും ശ്രേഷ്ഠകരം എന്നത് സംബന്ധിച്ച അധ്യായം. ഹദ്ദസന സഈദ് ബിൻ യഹ്യ ഇബ്നു സഈദ് അൽ ഖുറശി ഖാല ഹദ്ദസന അബി ഖാല ഹദ്ദസന അബൂ ബർദ അബൂ ബുർദ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു അബി ബുർദ അൻ അബി ബുർദ അൻ അബി മൂസ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാലു അവർ പറഞ്ഞു എന്ന് പറഞ്ഞ സഹാബാക്കൾ പറഞ്ഞു, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി അഫ്ദലു, ഇസ്ലാമിൽ ഏറ്റവും ഉത്കൃഷ്ടമായ കാര്യം, ഇസ്ലാമികന്റെ കാര്യങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് ശ്രേഷ്ഠകരമായത് ഏതാണ്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ആരുടെ നാവിൽ നിന്നും കയ്യിൽ നിന്നുമാണോ മുസ്ലിങ്ങൾ സുരക്ഷിതരാകുന്നത് അവൻ ആണ്, അല്ലെങ്കിൽ അവന്റെ നടപടിയാണ് ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠകരം. ബാബു ഇത്വാമു ത്വആമി മിനൽ ഇസ്ലാം. ഇത്വാം എന്ന് പറഞ്ഞാൽ ഭക്ഷിപ്പിക്കുക, ത്വാം ഭക്ഷണം, ഭക്ഷണം ഭക്ഷിപ്പിക്കൽ ഇസ്ലാമിൽപ്പെട്ടതാണ് എന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് പന്ത്രണ്ട്. حدثنا عمرو بن خالد قال حدثنا الليث عن يزيد عن أبي الخير عن عبد الله بن عمرو رضي الله عنهما أن رجلا سأل النبي صلى الله عليه وسلم. الحمد لله. عبد الله بن عمرو رضي الله عنهما എന്നുള്ള നിവേദനം, അന്ന റജുലൻ നിശ്ചയം ഒരു വ്യക്തി, സഅല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ ഏറ്റവും ഗുണകരമായ ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം ഏതാണ്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുത്ഇമു ത്വആമ വതഖറഉ സ്സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്. തുത്ഇമു ത്വആമ, നീ ഭക്ഷണം ഭക്ഷിപ്പിക്കലാണ്. ഭക്ഷണം ഭക്ഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബത്തിന്, ആവശ്യക്കാർക്ക്, അഗതികൾക്ക്, പ്രയാസപ്പെടുന്നവർക്ക്, വഴിയാത്രക്കാർക്ക്, അതിഥികൾക്ക് ഒക്കെ ഭക്ഷിപ്പിക്കുന്നതിൽ ഉൾപ്പെടും. വതഖറഉ സലാമ, സലാം പറയലുമാണ്. അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്, നീ അറിയുന്നവർക്കും നീ അറിയാത്തവർക്കും. ഈ ഹദീസ് തെളിവ് പിടിച്ചിട്ട് ചില പണ്ഡിതന്മാർ അമുസ്ലിങ്ങൾക്കും സലാം പറയാം എന്ന നിലപാട് പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏതായാലും സലാം പറഞ്ഞാൽ മടക്കൽ നിർബന്ധമാണ്.